മിന്നൽ പ്രളയത്തിൽ ദുരന്തമുഖമായി മാറി പാകിസ്ഥാൻ. തുടർച്ചയായുണ്ടായ കനത്ത മഴയിൽ പാകിസ്ഥാനിലും പാക് അധീന കശ്മീരിലും മരിച്ചവരുടെ എണ്ണം നാനൂറ് കടന്നു. മൺസൂൺ മഴ ശക്തമായതിനു പിന്നാലെയാണ് മിന്നൽ പ്രളയമുണ്ടായത്. പാകിസ്ഥാന്റെ വടക്ക് പടിഞ്ഞാറൻ ഖൈബർ പഖ്തൂൻഖ്വയിലെ മലയോര മേഖലയിലാണ് പ്രളയം കൂടുതൽ ബാധിച്ചത്. ദുരന്തത്തിൽ നൂറുകണക്കിന് ജീവൻ നഷ്ടമായി. ഗ്രാമവും വീടും റോഡും ഒഴുകിപ്പോയി. എഴുപത്തിനാലിലേറെ വീടുകളാണ് തകർന്നത്. ഒൻപത് ജില്ലകളിലാണ് പ്രളയം ബാധിച്ചത്. പാകിസ്ഥാനിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉണ്ടായ വെള്ളപ്പൊക്കത്തിൽ ആയിരത്തി എഴുന്നൂറ് പേർ കൊല്ലപ്പെട്ടിരുന്നു. രക്ഷാപ്രവർത്തനത്തിനിടെ ഹെലികോപ്റ്റർ തകർന്ന അഞ്ച് ക്രൂ അംഗങ്ങളും കൊല്ലപ്പെട്ടു. നൂറ്റി ഇരുപതിലേറെ പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പ്രളയത്തിൽ പാക് അധീന കശ്മീരിൽ ഒൻപത് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഗിൽഗിറ്റ് ബാൾട്ടിസ്ഥാൻ മേഖലയിലും ദുരന്തം ബാധിച്ചു. മലവെള്ളപ്പാച്ചിൽ റോഡുകളടക്കം ഒഴുകിപ്പോയതോടെ ഒറ്റപ്പെട്ടുപോയ പ്രദേശത്ത് രക്ഷാപ്രവർത്തനം ദുഷ്കരമാണ്. പതിനഞ്ച് ദിവസം കൂടി മൺസൂൺ മഴ ശക്തമാകുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. മിന്നൽ പ്രളയത്തിന് സാധ്യതയുള്ളതിനാൽ അതീവ ജാഗ്രതാ മുന്നറിയിപ്പുണ്ട്. നിരവധി മേഖലകൾ ദുരന്ത മേഖലകളായി മാറി. News desk Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.